സീൻ ഒന്ന്. യൂട്യൂബ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കേരളത്തിൽ സജീവമായ വർഷങ്ങളുടെ തുടക്കകാലത്ത് യൂട്യൂബിൽ ഒരു വീഡിയോ പലരുടെയും ശ്രദ്ധയിൽപ്പെടുന്നു. തൻ്റെ കാമുകന് വേണ്ടി മനസ്സും ശരീരവും അർപ്പിച്ച് അവർ ചോദിക്കുമ്പോഴൊക്കെ ഒരു മടിയുമില്ലാതെ അത് അവർക്ക് തുറന്ന് കാണിച്ചു കൊടുത്തിരുന്ന പെൺകുട്ടികൾ പക്ഷേ അവർ അറിയാതെ തങ്ങളുടെ കാമുകന്മാരുടെ മൊബൈലിലെ മെമ്മറി കാർഡിലേക്കും പിന്നെ അവിടെ നിന്നും ലോകമെമ്പാടുമുള്ള കാമ കണ്ണുകളിലേക്കും കാഴ്ച വസ്തുവായി മാറപ്പെട്ട കാലം. അതെ, കേരളത്തിൽ ലീക്ക്ഡ് സെക്സ് വീഡിയോകളുടെ പെരുമഴക്കാലം. റിലേഷൻഷിപ്പിൽ ആയിരിക്കുന്ന സമയത്ത് തൻ്റെ കാമുകനുമായുള്ള ഫോൺ കോളുകളും രതിക്രീഡകളും ലീക്കായി ഞരമ്പന്മാരുടെ സിരകളിൽ അഗ്നി പടർത്തി പിന്നീട് അവരുടെ കിടക്കകളിലും കുളിമുറികളിലും പാലാഴി തീർത്ത കാലം. അങ്ങനെയൊരു സമയത്ത് ഈ വീഡിയോ യൂട്യൂബിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പണ്ടെങ്ങാണ്ടോ ലീക്ക്ഡ് ആയിപ്പോയ ഒരു പാവം പെൺകുട്ടിയുടെ വീഡിയോ ഏതോ ഒരു പിതൃശൂന്യൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതാണെന്ന് ആദ്യം എല്ലാവരും കരുതി. പക്ഷേ ആ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അത് ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നുവെന്ന്. പിന്നെ കാര്യങ്ങളെല്ലാം തഥൈവ. പെൺകുട്ടി ആരാണെന്ന് അറിയാൻ തലങ്ങും വിലങ്ങും സെർച്ചുകൾ. പക്ഷേ ചുരുക്കം ചിലർക്ക് അല്ലാതെ പലർക്കും കൃത്യമായ ഇൻഫർമേഷൻ ലഭിക്കാതെ അന്ന് നിരാശരാകേണ്ടി വന്നു. സീൻ രണ്ട്. വർഷം രണ്ടായിരത്തി പത്തൊമ്പത്. അന്ന് കണ്ട അതേ പെൺകുട്ടിയുടെ മറ്റൊരു വീഡിയോ ക്ലിപ്പ് വീണ്ടും വൈറലാകുന്നു. പക്ഷേ ഇത് അന്നത്തെ പോലെ ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നില്ല, മറിച്ച് ഒരു സിനിമയായിരുന്നു. ഒരു ഓഫ് ബീറ്റ് സിനിമയായിരുന്നെങ്കിലും അരയ്ക്ക് മുകളിൽ പൂർണ്ണമായും നഗ്നയായി അത്തരമൊരു സീനിൽ അഭിനയിക്കാൻ സിനിമയിൽ ഒരു നല്ല നടിയായി പേരെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു നടിയും ധൈര്യപ്പെടാത്ത ഒരു കാലം തന്നെയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത്. ഇന്ന് കാര്യങ്ങൾ മറിച്ചാണെങ്കിലും ആ സിനിമയുടെ മൂല്യമോ അത് പ്രതിപാദിക്കുന്ന വിഷയമോ ചർച്ചയാക്കാനോ മനസ്സിലാക്കാനോ ഒന്നും മലയാളികൾക്ക് നേരമോ താല്പര്യമോ ഉണ്ടായിരുന്നില്ല. ചിത്രത്തിലെ ആ വൈറലായ സീനിന് വേണ്ടി മാത്രം സിനിമ കണ്ടവരായിരുന്നു കേരളത്തിലെ ഭൂരിഭാഗം പേരും. പക്ഷേ ആ ചിത്രവും അതിലെ നായികയും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. പുരുഷാധിപത്യത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ട സ്ത്രീയെ വെറും മാംസപിണ്ഡമായി മാത്രം കാണുന്ന ഈ ലോകത്ത് തൻ്റെ ജീവിതം ജീവിച്ച് തീർക്കേണ്ടി വന്ന ഖദീജ സിനിമയിൽ തീർത്തും നിർവികാരമായി സെക്സിൽ ഏർപ്പെട്ടതിന് ശേഷം തൻ്റെ ഭർത്താവ് ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോകുമ്പോൾ ഖദീജ തൻ്റെ വികാര പൂർണ്ണതയ്ക്ക് വേണ്ടി മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ഒരു രംഗമുണ്ട്. തൊണ്ണൂറുകളിൽ ശ്രീനിവാസന്റെ തളത്തിൽ ദിനേശൻ കേരളത്തിൽ പുരുഷന്മാരെ എങ്ങനെ ഇരുത്തി ചിന്തിപ്പിച്ചോ അതേപോലെ സെക്സ് രംഗങ്ങൾ കാണാൻ വേണ്ടി മാത്രം ആ സിനിമ കാണാനെത്തിയ പല തളത്തിൽ ദിനേശന്മാരെയും ആ സീൻ അല്പമൊന്ന് ഇരുത്തി ചിന്തിപ്പിച്ചു കാണും തീർച്ച. ഖദീജയെ തന്മയത്വത്തോടുകൂടി അവതരിപ്പിച്ച ആ നടിയെ തേടി ആ വർഷത്തെ ഏറ്റവും മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും തേടിയെത്തി.
അപ്പോഴാണ് അവരുടെ പേര് പോലും മലയാളികളിൽ പലരും അറിയുന്നത് തന്നെ. കനി കുസൃതി. സീൻ മൂന്ന്. ലോക സിനിമയുടെ കൊടുമുടി എന്നറിയപ്പെടുന്ന കാൻ ഫിലിം ഫെസ്റ്റിവൽ അതിൻ്റെ പാം ഒദോർ എന്ന പ്രധാന മത്സര വിഭാഗത്തിൽ ഒരു ഇന്ത്യൻ ചിത്രം മുപ്പത് വർഷങ്ങൾക്ക് ഇപ്പുറം അവസരം നേടുന്നു. അതിൽ രണ്ട് മലയാളി നായികമാർ ഉൾപ്പെടുന്നു. തങ്ങളുടെ വലിയ വിജയവുമായി അവർ കാനിൽ എത്തുന്നു, ആടുകയും പാടുകയും ചെയ്യുന്നു. അതിലുമുപരി അതിലൊരു പെൺകുട്ടിയുടെ കയ്യിൽ ഒരു വാട്ടർമെലൺ ബാഗ് ഉണ്ടായിരുന്നു. പലസ്തീൻ ഐക്യദാർഢ്യത്തിനായി ലോകം മുഴുവൻ കരുതിവെച്ച അതേ പ്രതീകം. കാൻ പോലൊരു വേദി കീഴടക്കാൻ ആയത് വലിയ ഭാഗ്യമെന്ന് അവർ പറയുന്നു. ലഭിച്ച ഇടത്ത് തൻ്റെ രാഷ്ട്രീയം വിളിച്ചു പറയുന്നവരാണ് യഥാർത്ഥ കലാകാരൻ എന്ന് പറയാറുണ്ട്. അവിടെ കനി വിളിച്ചു പറഞ്ഞതും അതുതന്നെയാണ്. ആരാണ് കനി കുസൃതി? ആ വേറിട്ട ജീവിതകഥ എന്താണ്? മൈത്രേയന്റെയും ഡോക്ടർ ജയശ്രീയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലായിരുന്നു കനിയുടെ ജനനം. കനിയുടെ രക്ഷിതാക്കൾ നിയമപരമായി വിവാഹിതരല്ല. ലിവിങ് ടുഗദർ ഒന്നും കേരള സമൂഹത്തിന്റെ ചിന്തയിൽ പോലും ഇല്ലായിരുന്ന കാലത്ത് പങ്കാളികളായി ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവരാണ് ഇരുവരും. ഡോക്ടറായിരുന്ന ജയശ്രീ ജോലിയുമായി ബന്ധപ്പെട്ടും ഉന്നത പഠനവുമായി ബന്ധപ്പെട്ടും തിരക്കിലായതിനാൽ തന്നെ മകളെ വളർത്തുക എന്ന ഉത്തരവാദിത്വം മൈത്രേയനാണ് നിർവഹിച്ചിരുന്നത്. അതിനാൽ തന്നെ തൻ്റെ ബാല്യകാല ഓർമ്മകളിലെ തിളങ്ങുന്ന മുഖങ്ങൾ മൈത്രേയന്റെയും ജയശ്രീയുടെ അമ്മ അഥവാ അമ്മമ്മയുടേതുമാണെന്ന് കനി ഓർക്കുന്നുണ്ട്. മനുഷ്യൻ പരസ്പരം തുല്യരാകണമെന്നും അത് എവിടെയായാലും അളന്നു തൂക്കിയ അഭിസംബോധനകളിലൂടെ കപട ബഹുമാനത്തിന്റെ അഥവാ തുല്യത ഇല്ലായ്മയുടെ കൊടുക്കൽ വാങ്ങലുകൾ വേണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന മൈത്രേയൻ അച്ഛ എന്നല്ല മറ്റെല്ലാവരോടും പറയുന്ന പോലെ പേര് വിളിക്കാൻ തന്നെയാണ് മകളോടും ആവശ്യപ്പെട്ടത്. അങ്ങനെ അച്ഛൻ കുഞ്ഞു കനിക്ക് മൈത്രേയനും അമ്മ ജയശ്രീ ചേച്ചിയുമായി. സ്കൂൾ കാലത്ത് മകളുമായി അഡ്മിഷന് എത്തിയ ജയശ്രീയോട് സെക്കൻഡ് നെയിം നിർബന്ധമാണെന്ന് അധ്യാപിക നിർബന്ധം പറഞ്ഞു. ജയശ്രീ കഴിവതും പറഞ്ഞു നോക്കി, കുഞ്ഞുങ്ങൾക്ക് അത്തരം വാലിന്റെ ആവശ്യങ്ങൾ ഏതുമില്ലെന്ന്. പക്ഷേ അധികൃതരുടെ നിഷ്കർഷയെ തുടർന്ന് അവർ വെറുതെ ഒരു ആൽഫബറ്റ് കെ പേരിനൊപ്പം ചേർത്തു. പത്താം ക്ലാസ്സിൽ എത്തിയതോടെ കനി തന്നെയാണ് ആ കെയുടെ തൻ്റെ ജീവിതത്തിലെ മാനങ്ങൾ നിർവഹിച്ചത്. അങ്ങനെ അവർ കനി കുസൃതിയായി. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഒട്ടൊന്ന് ഇൻട്രോവേർട്ട് ആയ മറ്റുള്ളവർ എന്തു പറയുമെന്ന് ആശങ്കപ്പെട്ട് നല്ല കുട്ടിയായി ജീവിക്കാനുള്ള ശ്രമമാണ് താൻ നടത്തിയിരുന്നതെന്ന് കനി തന്നെ ഓർക്കുന്നുണ്ട്. അങ്ങനെ തൻ്റെ ലോകവുമായി പൊരുത്തപ്പെടാൻ പണിപ്പെട്ട കുട്ടിക്ക് ഒരിക്കൽ ഒരു ഓഫർ വരുന്നു. അഭിനയയുടെ നാടകത്തിന് പെൺകുട്ടിയെ വേണം, താല്പര്യമുണ്ടോ? സത്യത്തിൽ അതൊരു ഓഫർ ഒന്നുമല്ലായിരുന്നു, അപേക്ഷയായിരുന്നു. അന്ന് നാടകങ്ങളിൽ അഭിനയിക്കാൻ സ്ത്രീകളെ കിട്ടാൻ അത്രയും ബുദ്ധിമുട്ടാണ്. സഹായിക്കണം എന്നതാണ് സ്ഥിതി. അതുകൊണ്ട് മാത്രം, അവളിലെ നന്മ കൊണ്ട് മാത്രം ആ പെൺകുട്ടി അഭിനയ എന്ന നാടക കളരിയിലെത്തുന്നു.
പക്ഷേ പിന്നെ പിന്നെ അവരത് ആസ്വദിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഒരിക്കൽ നാടക എക്സസൈസിന്റെ ഭാഗമായി ദീപൻ ശിവരാമന്റെ ഒരു സെഷൻ. അന്ന് നിങ്ങൾ ഏറ്റവും സന്തോഷിച്ച മുഹൂർത്തം ഓർത്തെടുക്കാൻ പറഞ്ഞ വേളയിൽ അങ്ങനെ ഒരു നിമിഷം തനിക്ക് ഏതെന്നറിയാതെ കനി നിർത്താതെ പൊട്ടിക്കരഞ്ഞുപോയി. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചും ശ്രദ്ധിച്ചും ജീവിച്ച തനിക്ക് പക്ഷേ തൻ്റെ സന്തോഷങ്ങൾ ഓർത്തെടുക്കാൻ പറ്റാത്ത ആഴങ്ങളിൽ ആണെന്ന് തിരിച്ചറിഞ്ഞ അവർ സ്വയം അറിയലിൻ്റെ തിരിച്ചറിവിൻ്റെ വഴിയായി നാടകത്തെ കണ്ടു. അത് ജീവിതമാക്കി. തിരുവനന്തപുരത്തു നിന്നും തൃശൂരിലെ സ്കൂൾ ഓഫ് ഡ്രാമയിലേക്ക് പോയി. വസന്തസേനയുടെ പ്രധാന വേഷം മുതൽ എം ജി ജ്യോതിഷ് സംവിധാനം ചെയ്ത ഹെർമൻ ഹെസയുടെ സിദ്ധാർത്ഥ എന്ന നാടകത്തിൽ കമലയുടെ വേഷം വരെ ഗംഭീര നാടക പ്രകടനങ്ങളുമായി അവർ ലോകം ചുറ്റി വേദികൾ കൈയടക്കി. പിന്നെ നാടകത്തിൽ തന്നെ തുടർ പഠനത്തിനായി ഫ്രാൻസിലേക്ക് പറന്നു. അവിടെ രണ്ടു വർഷത്തെ തിയേറ്റർ സ്റ്റഡീസ് കഴിഞ്ഞ് രണ്ടായിരത്തി ഒൻപതിൽ തിരിച്ചെത്തി. തുടർന്ന് സുഹൃത്തായ ശങ്കർ രാമകൃഷ്ണൻ കേരള കഫേയുടെ ഭാഗമായി നിർമ്മിച്ച പൃഥ്വിരാജ് നായകനായ ഐലൻഡ് എക്സ്പ്രസിലൂടെ സിനിമയിലേക്കെത്തി. അന്ന് വീട്ടിൽ നിന്ന് മാറി താമസിച്ചിരുന്ന ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒരു സ്ത്രീയുടെ നട്ടെല്ലാണെന്ന് വിശ്വസിച്ചിരുന്ന കനി അഭിനയം അത് നാടകമാവട്ടെ സിനിമയാവട്ടെ ഒപ്പം മോഡലിംഗും ജീവിതവൃത്തിയാക്കി. ചില ഫോട്ടോഷൂട്ടിന്റെ പേരിൽ വിവാദങ്ങളിൽ പെട്ട സമയത്ത് എനിക്ക് എൻ്റെ മുഖം പോലെയാണ് എൻ്റെ ശരീരവുമെന്ന് ധീരമായി പ്രതികരിച്ച് കയ്യടി നേടി. സിനിമാ ജീവിതത്തിന്റെ കാര്യത്തിലും തനിക്ക് നേരിടേണ്ടി വന്ന ചില അനുഭവങ്ങൾ, സിനിമയുടെ കാര്യങ്ങൾക്കായി വിളിച്ച് ഒടുവിൽ രാത്രിയിലേക്ക് നീളുന്ന ഫോൺ കോളുകൾ, അതിനോട് നോ എന്ന് പറയുമ്പോൾ ആവിയായി പോകുന്ന അവസരങ്ങൾ, ഇതൊക്കെ കഷ്ടമാണെന്നും അവർ തുറന്നു പറഞ്ഞു. കനിയുടെ വ്യക്തിജീവിതവും വേറിട്ടതായിരുന്നു. ഏറെ നാൾ ആനന്ദ് ഗാന്ധി എന്ന യുവ സംവിധായകനുമായി പ്രണയത്തിലായിരുന്നു കനി. തനിക്ക് മോണോഗോമസ് റിലേഷൻഷിപ്പ് പറ്റില്ല എന്ന ബോധ്യത്തിൽ അദ്ദേഹവുമായുള്ള റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് അവർ എന്നേക്കുമായി അവസാനിപ്പിച്ചു. പക്ഷേ അവർ ഇരുവരും നല്ല സുഹൃത്തുക്കളായി തന്നെ തുടർന്നു. ഇന്ന് ആനന്ദിനും അദ്ദേഹത്തിന്റെ പാർട്ട്ണർ ശ്രേയയ്ക്കും ഒപ്പമാണ് കനിയുടെ താമസം. കലാകാരി എന്ന നിലയിൽ ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കനിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കാം. ക്യാമറയ്ക്ക് മുന്നിൽ ഉടുത്തൊരുങ്ങി പതിവ്രത ചമഞ്ഞ് ക്യാമറയ്ക്ക് പിന്നിൽ എല്ലാ കൂത്താട്ടവും നടത്തുന്ന സിനിമാ വേശ്യകളേക്കാൾ ഒരു പടിക്ക് മുകളിൽ തന്നെ ആവണം അവർക്ക് നമ്മൾ കൊടുക്കേണ്ട സ്ഥാനം. കാരണം അവർ തുണി അഴിച്ചത് ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമായിരുന്നു. കേൾക്കുന്നവർക്ക് അവരുടെ ജീവിതവും ജീവിത രീതിയും അല്പം വിയേഡായി തോന്നാമെങ്കിലും കനിയുടെ കുസൃതി നിറഞ്ഞ ചിരിയിൽ തുളുമ്പുന്നത് നിഷ്കളങ്കത്വം മാത്രമാണ്. പൊയ്മുഖങ്ങൾ അണിയാൻ അറിയാത്ത ഒരു പെൺകുട്ടിയുടെ നിഷ്കളങ്കത്വം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.